Hello guys, welcome back to my channel. So Kubera KUBERA എന്ന് പറയുന്ന മീനിങ് എന്താണെന്നറിയോ? ഗോഡ് ഓഫ് വെൽത്ത് എന്ന്. പക്ഷേ ഈ പടത്തിൽ ഈ ക്യാരക്ടർ, അതായത് നമ്മുടെ DHANUSH ചെയ്യുന്ന ദേവ എന്ന് പറഞ്ഞ ക്യാരക്ടർ വെൽത്ത് അല്ല പുള്ളിക്ക്. ക്യാരക്ടർ ഭയങ്കര പൈസ കൊണ്ട് സമ്പന്നനാണ് എന്നല്ല, ഉള്ളുകൊണ്ട്, അതായത് പുള്ളി നല്ല നന്മയുള്ള ആൾ, എല്ലാവരെയും സഹായിക്കുന്ന ആൾ, പിച്ചക്കാരനാണെങ്കിൽ പോലും അയാളുടെ ഉള്ളത് വെച്ച് സഹായിക്കുന്ന ഒരാളാണ്. ഉള്ളിൽ നന്മ കൊണ്ട് സമ്പന്നനായ ഒരു കുബേരയാണ് ഈ പടം. സോ KUBERA DHANUSH ഇൻ്റെ പടം, അതിപ്പോൾ പോയി കണ്ടു വന്നതേ ഉള്ളൂ. പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നല്ല പടം, അടിപൊളി പടം. എനിക്ക് തോന്നുന്നു അസുരൻ കഴിഞ്ഞിട്ട് ഞാൻ ഇത്രയും DHANUSH ഇൻ്റെ ആക്ടിങ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നത് ഈ പടത്തിലാണ്. Super movie. Actually ഇതൊരു ക്രൈം ഡ്രാമയാണ്. നല്ല നല്ല പേസി പറഞ്ഞു വന്ന കഥ തന്നെ. അത് ഡയറക്റ്റ് ചെയ്തേക്കുന്നത് ശേഖർ കമ്മുല, നമ്മുടെ ഹാപ്പി ഡേയ്സ് ഒക്കെ ഇല്ലേ, പാട്ടൊക്കെ നല്ല ഹിറ്റായിരുന്നല്ലോ കോളേജ് വൈബില. ആ പടം ഡയറക്റ്റ് ചെയ്യുന്നത് ഈ പുള്ളിയാണ്. അതേപോലെ നമ്മുടെ സായി പല്ലവിയുടെ ഫിദ ഫിദ ചെയ്തേക്കുന്ന പുള്ളിയാണ്. അങ്ങനെ കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. കൊള്ളാം, നല്ല നല്ല ഡയറക്ഷനാണ്. പടം ഓൾമോസ്റ്റ് നൂറ്റി ഇരുപത് കോടിയുടെ ബഡ്ജറ്റാണ്. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ കിട്ടിയത്, അറിയത്തില്ല, നൂറ്റി ഇരുപതാണ് കാണിക്കുന്നത്. അതേപോലെ പടം ഓൾമോസ്റ്റ് മൂന്ന് മണിക്കൂർ എന്തോ ഉണ്ട് പടം. പക്ഷെ പോയതൊന്നും അറിഞ്ഞില്ലെങ്കിൽ ലാഗും അങ്ങനെയൊന്നുമില്ല. നല്ല പടം, പെർഫോമൻസ് ഓറിയൻറ്റഡ് മൂവിയാണ്, എസ്പെഷ്യലി ഫോർ DHANUSH. അതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ പറയുവാണെങ്കിൽ, ഒരു മിനിറ്റ്, മറവിയുടെ ചെറിയ ഇതുള്ളതുകൊണ്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കാസ്റ്റ് ആൻഡ് ക്രൂ പറയുവാണെങ്കിൽ നമ്മുടെ DHANUSH, നാഗാർജുന, നമ്മുടെ ക്രിഞ്ച് സ്റ്റാർ രശ്മിക രശ്മികയുണ്ട്, അങ്ങനെ കുറച്ചധികം പേരുണ്ട്. അതുപോലെ പടം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് Shekhar Kammula. Direction also was nice. പിന്നെ അതിൻ്റെ മ്യൂസിക്കൊക്കെ ചെയ്തിരിക്കുന്നത് ഡി എസ് പി ആണ്, ദേവിശ്രീ പ്രസാദ്. പടത്തിന് എന്താണോ വേണ്ടത് അതുണ്ട്. സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത് നികേത് ബൊമ്മിറെഡ്ഡി, എഡിറ്റഡ് ബൈ കാർത്തിക ശ്രീനിവാസ്. ഇതൊക്കെയാണ് എൻ്റെ main cast and crew. Cast ചെയ്തേക്കുന്നതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, എസ്പെഷ്യലി രശ്മിക. ഞാൻ ആദ്യം വിചാരിച്ചത് അപരാധം പിടിച്ച അഭിനയമായിരിക്കും എന്നാണ്, ബട്ട് ഇല്ല, കുഴപ്പമില്ല, നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂസ്. ഈ പടത്തിൻ്റെ മെയിൻ പോസിറ്റീവ്സ് പറയാനാണെങ്കിൽ DHANUSHാണ്. DHANUSHിൽ ഈ പടമില്ല, because പുള്ളിയുടെ പെർഫോമൻസിലാണ് ഈ പടം ഇരിക്കുന്നത്. അതിനാണ് ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ മെയിൻ പോസിറ്റീവ്. ആക്ച്വലി DHANUSH എന്ന് പറഞ്ഞ വ്യക്തിനെ ഞാൻ ഇതിനകത്ത് കണ്ടിട്ടില്ല. പുള്ളി അങ്ങനെ അഭിനയിച്ച് മരിക്കുക. പുള്ളി ഇതിനകത്ത് പോർട്രേറ്റ് ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ പേര് വന്ന് വന്ന് ദേവ. ആൻഡ് പുള്ളി അതിനകത്ത് ജീവിക്കുമായിരുന്നു. ഈ ക്യാരക്ടർ പിച്ചക്കാരനായിട്ടാണ്. കറന്റ്ലി ഇറങ്ങിയ രണ്ട് മൂന്ന് പടങ്ങൾ പുള്ളിയുടെ വാസ് ലൈക്ക് ഒരു കൊമേഴ്ഷ്യൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പടങ്ങളായിരുന്നല്ലോ. അതിനൊരു ഹീറോയിക് സാധനമൊക്കെ വരുന്ന യൂഷ്വൽ എലമെന്റ്സ് ഒക്കെ ഉള്ള. പക്ഷെ ഇതിനകത്ത് അങ്ങനത്തെ ഒന്നുമില്ല. Totally different kind of movie. ഒരു പുതുമ ഉണ്ടായിരുന്നു ഈ സിനിമ കണ്ടപ്പോൾ. പുള്ളിയുടെ പെർഫോമൻസ് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പോസിറ്റീവ്. അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് പറയാൻ എല്ലാം നല്ലതാണ്, പക്ഷെ ഓവർ the top നിൽക്കുന്നത് DHANUSHിൻ്റെ പെർഫോമൻസ് തന്നെയാണ്. പുള്ളി പിച്ചക്കാരനായിട്ട് അങ്ങോട്ട് ജീവിക്കുവാണ്. എനിക്കതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പുള്ളിക്ക് ഈ ക്യാരക്ടർ ദേവ എന്ന് പറയുന്ന ക്യാരക്ടറിൽ ചെറു ചെറുപ്പത്തിലെ പുള്ളിക്ക് കൈക്കൊരു ഇഷ്യൂ പറ്റിയിട്ടുണ്ട്. സോ കൈ പിച്ചക്കാരനായതുകൊണ്ട് പുള്ളിക്കത് ശരിയാക്കാനും പറ്റിയിട്ടില്ല, അതാരും ശരിയാക്കി കൊടുത്തിട്ടില്ല. സോ ആ കൈ എന്താണോ പറ്റിയത് അതേപോലെ തന്നെയാണ് സ്റ്റിൽ. സോ കൈ ഈ ഇത്രയും ഭാഗം ഡിസബിൾ ആയിട്ടായിരിക്കുന്നത്, പുള്ളിക്കാരനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പടം തുടക്കം തൊട്ട് അവസാനം വരെ പുള്ളി അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. I mean ഏണി കയറുമ്പോൾ പോലും ആ കൈ യൂസ് ചെയ്യാണ്ടാണ് DHANUSH അതിനകത്ത് അഭിനയിച്ചേക്കുന്നത്. സോ ഒരു ബാഗ് എടുക്കുമ്പോൾ, ഒരു പെട്ടി തുറക്കുമ്പോൾ ഒക്കെ അത് ഡീറ്റെയിൽസ് കാണുന്നുണ്ട് ഈ പടത്തിൽ. പുള്ളി അത്ര ഇൻഡെപ്തായിട്ടാണ് ഈ ക്യാരക്ടർ ചെയ്തേക്കുന്നത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നുവെച്ചാൽ കാണുമ്പോൾ ഭയങ്കര ശോഷിച്ച, ലൈക്ക് ഫുഡൊന്നും കിട്ടാണ്ട് പട്ടിണിയും പരിവട്ടമായിട്ട് കിടക്കുന്ന ഒരാൾ എങ്ങനെയായിരിക്കും ഫിസിക്കലി, അതേപോലത്തെ ഒരു ക്യാരക്ടർ, അതേപോലത്തെ ഒരു ആൾ, ഒരു മനുഷ്യൻ്റെ ബേസിക് തിങ്സ് ചെയ്യാൻ അറിയില്ലാത്ത ഒരാൾ, ഫോൺ എന്താന്ന് പോലും അറിയില്ലാത്ത ആൾ, ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് അതിനകത്ത് DHANUSH പോർട്രേറ്റ് ചെയ്യുന്നത്. അത് എന്താണോ എഴുതി വെച്ചേക്കുന്നത് അത് ഡെലിവറി ചെയ്യാൻ നൂറല്ല ഇരുന്നൂറ് ശതമാനം DHANUSHിനെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അതായത് KUBERA യിലെ ക്യാരക്ടർ പുള്ളി ചെയ്തേക്കുന്നതിൽ one of the most versatile ആയിട്ടുള്ള ക്യാരക്ടർ. നമ്മുടെ മോളിവുഡിൽ ദിലീപൊക്കെ ചെയ്യുന്ന പോലത്തെ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, വെറൈറ്റി, അതേപോലുള്ളൊരു ക്യാരക്ടർ ഇന്നേവരെ DHANUSH ഇന്നേവരെ ചെയ്യാത്ത കൈൻഡ് ഓഫ് ക്യാരക്ടറായിരുന്നു. എനിക്കൊന്നും ഇതേപോലത്തെ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് വന്നേക്കുന്നത് അസുരനാണ്. അത് പക്ഷേ ഒരു കൊമേഴ്ഷ്യലൈസ്ഡ് പടമല്ല, റിയലിസ്റ്റിക് ആയിട്ടുള്ള കൈൻഡ് ഓഫ് പടമാണ്. അത് എവറിബഡീസ് കപ്പ് ഓഫ് ടീ ആണോ എന്നൊക്കെ ചോദിച്ചാൽ സ്ലോ പേസ്ഡ് പോകുന്ന കഥയ്ക്ക് ഇത് കൊമേഴ്ഷ്യലൈസ്ഡ് ആയിട്ടുള്ള പടമാണ്. പക്ഷേ ക്യാരക്ടർ ഭയങ്കര റിയലിസ്റ്റിക് ആണ്. നമ്മൾ ഈ സ്ഥിരം കാണുന്ന ആൾക്കാരിൽ ഏതൊരാളും നമുക്കതിനകത്ത് DHANUSHിനെ കാണാൻ പറ്റത്തില്ല. അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ ആയിരുന്നു. ഈ പടത്തിൽ വൈഡ്ലി സംസാരിക്കാൻ പോകുന്നതും DHANUSHിൻ്റെ അഭിനയത്തെക്കുറിച്ച് തന്നെയായിരിക്കും. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊരു ഓവർ the top സാധനം, അടിപൊളിയായിരുന്നു DHANUSHിൻ്റെ വക. പിന്നെ അടുത്ത പോസിറ്റീവ് പറയാനാണെങ്കിൽ നാഗാർജുന. എനിക്ക് തോന്നുന്നു ഞാൻ പുള്ളീനെ എനിക്ക് ഇതേപോലെ ഇഷ്ടപ്പെട്ട് കണ്ടൊരു പടം തോഴയാണെന്ന് തോന്നുന്നു, കാർത്തികിനായിട്ടുള്ള ആ ഒരു വീൽ ചെയറിലിരുന്ന് പോകുന്ന ക്യാരക്ടർ. അതിനകത്താണ് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ കണ്ടേക്കുന്നത് പുള്ളി. പിന്നെ എനിക്ക് അത് കഴിഞ്ഞ് എനിക്ക് ഈ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു പുള്ളി ചെയ്തേക്കുന്നത്. പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ കഥ തുടങ്ങുന്നത് പുള്ളി തന്നെ. ആക്ച്വലി പുള്ളി ഇതിനകത്ത് പോർട്രേറ്റ് ചെയ്യുന്നത് ഒരു ഗ്രേ ഷെയ്ഡ് കൈൻഡ് ഓഫ് ക്യാരക്ടറാണ്. പക്ഷെ എന്നാലും പുള്ളിക്കൊരു ഗ്രോത്ത് ഉണ്ട്. ഗ്രേ ഷെയ്ഡ് തുടങ്ങിയപ്പോൾ അവസാനം എത്തുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെടും പുള്ളീനെ. പുള്ളി ഉള്ളിലൊരു നന്മയുള്ള വ്യക്തിയാണ്. പക്ഷേ പുള്ളിയുടെ അവസ്ഥ കാരണം ചെയ്തു പോകുന്ന പല ഇൻസിഡൻസും ഒക്കെ ഉണ്ട്. അടുത്ത പോസിറ്റീവ് എന്ന് പറയാൻ ഇത് ശരിക്കും ഞാൻ ഞെട്ടിച്ചിട്ടാ, രശ്മികയാണ്. പുഷ്പയിലെ ശ്രീവള്ളി കണ്ടിട്ട് വെറുത്തിരിക്കുന്ന ക്യാരക്ടറാണ്. എന്നുവെച്ചാൽ പുള്ളിക്കാരി ചെയ്തേക്കുന്ന ഒരു കൈൻഡ് ഓഫ് ക്രിഞ്ച് സാധനം. പക്ഷെ ഇതിനകത്തോട്ട് വരുമ്പോൾ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്രിഞ്ചായിട്ടൊന്നും തോന്നിയൊന്നുമില്ല. ഇതിനകത്ത് അത്യാവശ്യം പുള്ളിക്കാരിക്ക് ചെയ്യാനും ഉണ്ട്. പിന്നെ എനിക്ക് ഇടയ്ക്ക് ഇതിനകത്ത് കരച്ചിലാണുമ്പോൾ ആ ശ്രീവള്ളി കയറി വന്നിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്.
അഭിനയിക്കണായിട്ട് ശരിക്കും തോന്നും കരയുമ്പോൾ. ഇനി അതുള്ളിൽ കിടക്കുന്നതുകൊണ്ട് തോന്നിയാണെന്ന് അറിയില്ല, എനിക്കത് അങ്ങനെ തോന്നി ചെറിയൊരു ഭാഗം, ബാക്കിയൊക്കെ കുഴപ്പമില്ല. വേറൊരു പോസിറ്റീവ് ഇതിൻ്റെ സ്റ്റോറിയാണ്. കാര്യം ഒരു വെറൈറ്റി സാധനം, നമ്മൾ ഇന്നവരെ കാണാത്ത ടൈപ്പ് ഓഫ് പി ഒ വിയിൽ വന്ന ഒരു കഥയാണ്. അത് വെറൈറ്റി ആയിട്ട് തോന്നി, ഒരു പുതുമ ഉണ്ടായിരുന്നു കഥക്ക്. പിന്നെ ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മോ എന്തൊരു ഭീകര സാധനം അടുത്ത സെക്കൻഡ് ഹാഫിലുണ്ടെന്ന് വിചാരിച്ച നല്ല സ്ക്രീൻ പ്ലേ, അതിൻ്റെ മേലെ DHANUSH ഇൻ്റെ പെർഫോമൻസ്, നാഗാർജുനയുടെ പെർഫോമൻസ് ഒക്കെ കണ്ട് നമ്മൾ ഫസ്റ്റ് ഹാഫ് സെറ്റ്, ഇത് ഹിറ്റാവും എന്ന് വിചാരിച്ച പടം സെക്കൻഡ് ഹാഫ് ഒരു പകുതി കഴിഞ്ഞ് ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ ഡൗൺ ആവുന്നുണ്ട്. ഈ പട ഈ പടത്തിൻ്റെ നെഗറ്റീവ് അതാ. അതായത് ഞാൻ പറഞ്ഞല്ലോ നാഗാർജുനയുടെ ക്യാരക്ടറിനൊരു എൻട്രി ഉണ്ട് എക്സിറ്റ് ഉണ്ട്. ഈ എക്സിറ്റ് ആവുന്ന സ്ഥലത്ത് നിന്ന് പിന്നീട് കഥ ഒരു ഇരുപത് മിനിറ്റും കൂടെ ഉണ്ട്. അത് ഭയങ്കര ഡൗൺ ആയിരുന്നു. അതൊന്ന് ഒന്നും കൂടെ ബിൽഡ് ചെയ്ത് വേറെ ഏതെങ്കിലും രീതിയിലാക്കായിരുന്നു. ഇതിപ്പോൾ നോർമലി ഒരു പടത്തിൽ കാണുന്ന കൈൻഡ് ഓഫ് ക്ലൈമാക്സ് ആയി. അത്രയും നേരം നമ്മൾ വെറൈറ്റി സാധനം കണ്ടു വന്നിട്ട് അവസാനം കൊണ്ട് അങ്ങനെ ഇട്ടപ്പോൾ ഒരു ഇഷ്ടക്കേട് തോന്നി. നമ്മുടെ ഡയറക്ടറാണ് ഉദ്ദേശിച്ചേക്കുന്നത് പിച്ചക്കാരൻ്റെ പി ഒ വിയിൽ പറയുന്ന ഒരു പൊളിറ്റിക്സ്, അതായത് ഭിക്ഷാടകർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, അവർക്കുണ്ടാവുന്ന ഇൻസിഡൻസ്, എന്തുകൊണ്ടാണ് അവർ ഈ ഒരു മേഖലയിലോട്ട് വരുന്നത്, അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന അവഹേളനങ്ങളൊക്കെ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അതിൻ്റെതായ പൊളിറ്റിക്സ് അണ്ടറിൽ കൂടെ പറഞ്ഞു പോകുന്നുണ്ട്. പടം ഇഷ്ടപ്പെട്ടാന്ന് ചോദിച്ചാൽ എനിക്കിഷ്ടപ്പെട്ടു. ഒരു കോമൺ പ്രേക്ഷകൻ എന്ന നിലയിൽ സാറ്റിസ്ഫൈഡ് ആണ്, എനിക്കത് മതി. ഞാൻ ഓവർ ഓഫ് അങ്ങനെയൊന്നും വിചാരിക്കുന്ന ആളൊന്നുമല്ല. ചെറിയ സാധനം കിട്ടിയാലും മതി, ഇഷ്ടപ്പെടും. ഈ പടത്തിലെ ഏറ്റവും DHANUSH ഇൻ്റെ അഭിനയം സെമ്മ ലെവൽ. നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കണ്ടു നോക്കുക പടം, നഷ്ടമാവില്ല. എന്തായാലും നല്ല പടം. കണ്ടിട്ടും അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക, ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അടുത്ത REVIEW യിൽ കാണാം. അപ്പോൾ ബൈ ബൈ.